ഉണ്ണി ചഞ്ചാട്, അമ്മേന്റെ കുട്ടി ചഞ്ചാട്, അച്ഛന്റെ കുട്ടി ചഞ്ചാട്, അച്ഛന്റെ കുട്ടി ചഞ്ചാട്. അപ്പോ തൊട്ടു അടി തൊട്ടു അപ്പോ തൊട്ടു അച്ഛക്കുട്ടി, അമ്മേന്റെ കുട്ടി ചച്ചക്കുട്ടി, അച്ഛന്റെ കുട്ടി ചച്ചക്കുട്ടി. ചഞ്ച ഉണ്ണി ചഞ്ചാട്, ചഞ്ച ഉണ്ണിക്ക് ചഞ്ചാട്. ഡാഡി ഡാഡോ ഡാഡി ഡാഡോ ഡാഡി ഡാഡോ ഡാഡി ഡാഡോ ഡാഡി ഡാഡോ ഡാഡി ഡാഡോ. ബാബു ഉണ്ണി ബാബു. അപ്പോ തൊട്ടു അരുട്ടു അപ്പോ തൊട്ടു അടി തൊട്ടു അപ്പോ തൊട്ടു നീ. ചഞ്ച ഉണ്ണി ചഞ്ചാട്, ചഞ്ച ഉണ്ണിക്ക് ചഞ്ചാട്, അമ്മേന്റെ കുട്ടി ചഞ്ചാട്, അമ്മേന്റെ കുട്ടി ചഞ്ചാട്, അമ്മേന്റെ കുട്ടി നാന്ത. ബാബു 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 ഡാഡി ഡാഡോ ഡാഡി ഡാഡോ. അച്ഛന്റെ കുട്ടി ബാബു ബാബു, അമ്മേന്റെ കുട്ടി ബാബു ബാബു. ചന്ത ഉണ്ണി ചഞ്ചാട്, ചന്ത ഉണ്ണി ചഞ്ചാട്, ചന്ത ഉണ്ണി ചഞ്ചാട്, അമ്മേന്റെ കുട്ടി ചഞ്ചാട്, അച്ഛന്റെ കുട്ടി ചഞ്ചാട്, അമ്മേന്റെ കുട്ടി ചഞ്ചാട്. ചന്ത ഉണ്ണി ചഞ്ചാട്, അച്ഛന്റെ കുട്ടി ചഞ്ചാട്, അമ്മേന്റെ ചഞ്ചാട്, അച്ഛന്റെ ഉണ്ണി ചഞ്ചാട്. ഉണ്ണി ഉണ്ണി ഒങ്ങിക്കോ, അച്ഛന്റെ കുട്ടി ഒങ്ങിക്കോ. ബാബ ഉണ്ണി ബാബു ബാബ ഉണ്ണി ബാബു. ഡാഡി ഡാഡോ.
ഉറങ്ങി എന്നിട്ട് കുട്ടി?
കുട്ടി ഉണ്ണി.
ഉം ഉം.
ബാബു ഉണ്ണി ബാബു.
ആവേ. കയ്യൊക്കെ ഒന്ന് അങ്ങനെ പിടിച്ചെന്നെ.
അമ്മേന്റെ കുട്ടി ബാബു.
ഇപ്പളാ ശ്രദ്ധിച്ചിട്ട് കേട്ടോ വീഡിയോ എടുക്കുന്നുണ്ട്.
പോട്ടിക്കടല്ലേ? അപ്പൊ ഞാൻ കണ്ടു.
ആ, നല്ല രസമുണ്ട് കുട്ടീനെ ഓർക്കല്. പാവം കുട്ടി, അമർത്തി പിടിച്ചർക്ക കുട്ടീനെ. പാവേ, അതിന്റെ ഒരു അവസ്ഥ.
അപ്പൊ കുട്ടി അമ്മായി അമ്മായി പോയിട്ടെത്തുന്നു.
അമ്മായി ഫോട്ടോ എടുക്കല്ലടി, പാവട്ടോ. അതിന് ജീവനുണ്ടോ?
ജീവിക്കുന്നുണ്ട്.
ജീവനൊക്കെ ഉണ്ടോ? കണ്ടോ ഗൈസ്, ഇതാണ് ഇവിടുത്തെ കുഞ്ഞിനെ ഉറക്കണതാണ് ബഹളം കണ്ട. അയ്യോ അയ്യപ്പാ.
കാക്ക കാക്കേ, അതെ കാക്ക.
ഉം. കാക്ക, ആ കാക്ക വന്ന് കൊണ്ടുപോകുമ്പോൾ
കാക്കേ കാക്കേ നെയ്പ്പറ്റു.
കാക്ക നെയ്യപ്പം ചുട്ടോ. ഓക്കെ ഏട്ടൻ
കാക്കേ കാക്കേ കാക്കമ്മേ, കാക്കനെ വന്നു കുട്ടിയുണ്ടോ? ആ.